യെസ് സിനുജി.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ പ്രധാനമന്ത്രി സ്ഥലവും സന്ദർഭവും നോക്കിയാണ് വിവാദ വിഷയങ്ങൾ പറയുന്നത്.
ഉം.
അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും ചെന്നു. എന്നാൽ അതിനെക്കുറിച്ച് ഈ പറയുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതായത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി കാര്യങ്ങൾ പറയുന്നതെന്ന്.
ഉം.
എങ്ങനെ മനസ്സിലാക്കാം ഇതെല്ലാം കൂടെ?
മോദിയുടെ ഈ അവസാന ഘട്ടത്തിലെ, എനിക്ക് തോന്നുന്നത് ഏപ്രിൽ 21 തൊട്ട്, കഴിഞ്ഞ 21-ാം തീയതി രാജസ്ഥാനിലെ പ്രസംഗം തൊട്ട്, പിന്നെ 22-ന് പിറ്റേന്ന് ആഗ്രയിൽ, അലിഗഡിൽ, അങ്ങനെ ഈ അവസാന ഘട്ടത്തിലേക്ക് ഇലക്ഷൻ ഒരു പകുതി പിന്നിട്ടതിന് ശേഷം മോദി നടത്തുന്ന പ്രസ്താവനകൾ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് പല മണ്ഡലത്തിൽ.
ആ
ഒരുപക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ കൺഫ്യൂഷൻ ഇതൊക്കെ വളരെ സമഗ്രമായിട്ട് കാണുന്ന താരതമ്യേന കുറേ കൂടി എലൈറ്റായിട്ടുള്ള വോട്ടർമാരും ഓഡിയൻസുമാണല്ലോ സൗത്ത് ഇന്ത്യയിൽ.
അതെ
സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും സൗത്ത് ഇന്ത്യൻ മീഡിയയിലും ഒക്കെ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഒന്ന്, മോദി എന്തോ പരാജയം ഭയപ്പെടുന്നു എന്നാണ് ആദ്യത്തെ വായന. അത് ശ്രദ്ധിച്ചില്ലേ?
അതെ അതെ അതെ.
അതാണ് ആദ്യം ഉണ്ടായത്. പിന്നെ കണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവസരവാദം, ഓപ്പർച്യൂണിസം ആരോപിക്കപ്പെട്ടു.
ഉം,
ഇപ്പോൾ ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ പറയുന്ന ആശയം പിറ്റേന്ന് അതിന് വിരുദ്ധമായി മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ പറയേണ്ടി വരുന്നു.
ഉം, ഉം,
ഈ മാത്രമല്ല, ഇതിനെ വലിയ തീവ്ര ഹിന്ദുത്വമായിട്ടും തീവ്ര ദേശീയതയായിട്ടുമൊക്കെ ആരോപിക്കപ്പെടുമ്പോൾ അദ്ദേഹം എക്സ്ക്ലൂസീവായിട്ട് ചില മീഡിയക്ക്, ദേശീയ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഇൻ്റർവ്യൂവിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല, ഞാൻ ജാതിയും മതവും ഒന്നും പറഞ്ഞ് ഭിന്നിപ്പിക്കുന്ന ഒരാളെ അല്ല, അങ്ങനെ ഭിന്നിപ്പിക്കാൻ തുടങ്ങുന്ന ദിവസം ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നൊക്കെ വളരെ എക്സ്ട്രീമായിട്ട് പറയാൻ തുടങ്ങി.
ഉം, ഉം. പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചു. ഉം,
അപ്പോൾ ആളുകൾ ചില ക്വസ്റ്റ്യൻസ് സ്പെസിഫിക്കായിട്ട് ചോദിച്ചു.
ഉം.
നിങ്ങൾ ഈ മുസ്ലിം വിരുദ്ധതയുടെ ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു.
മുസ്ലിം വിരുദ്ധതയുണ്ടോന്ന്. ഉം,
ഇപ്പോൾ ധാരാളമായിട്ട് ജനസംഖ്യ പെറ്റുപെരുകുന്ന സമുദായം എന്നൊക്കെ പറഞ്ഞത് ആരെയാണ്?
ഉം,
അപ്പോൾ അത് ഞാൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചതല്ല, ദരിദ്രന്മാരെ ഉദ്ദേശിച്ചതാണ്.
ഉം, ഉം,
എവിടെ ദാരിദ്ര്യമുണ്ടോ അവിടെ ജനസംഖ്യ കൂടുതലാണ്.
ഉം,
അതൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ, നൈജീരിയയിലെ അത്തരം ഉദാഹരണങ്ങളൊക്കെ എടുക്കുമ്പോൾ ശരിയുമാണ്, സയൻറ്റിഫിക്കലി അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
ഉം,
പക്ഷേ ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ മൻമോഹൻ സിംഗിൻ്റെ സാമ്പത്തിക നയം അവർ പറഞ്ഞു വെച്ചതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ ആശങ്ക ആദ്യം അകറ്റണമെന്നും സാമൂഹ്യ നീതിയിൽ അവർക്ക് ആദ്യം നീതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ പഴയ മൻമോഹൻ സിംഗിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പറയുമ്പോൾ ഈ ഹിന്ദുക്കളുടെ കെട്ടുതാലിയും ഹിന്ദുക്കളുടെ അമ്മയുടെയൊക്കെ കെട്ടുതാലി ഉൾപ്പെടെ എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പെറ്റുകൂട്ടുന്ന സമുദായം എന്ന് അങ്ങനെയുണ്ടല്ലോ, ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിക്കുന്ന സമുദായം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെക്കുറിച്ചല്ല, ഇന്ത്യയിലെ മൊത്തം ദരിദ്രരെ കുറിച്ചാണ്.
ഉം, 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 ഉം. ആ മകളുടെയും അമ്മയുടെയൊക്കെ താലി. അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഈ അമ്മമാരുടെ കെട്ടുതാലി അതേ സമുദായത്തിലെ ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ചാണെങ്കിൽ എന്ത് പ്രസക്തിയാണ് ആ പ്രസ്താവനയ്ക്കുള്ളത്? അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് വല്ലാതെ ഉണ്ടാക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് റീഡ് ചെയ്യാവുന്ന കാര്യം ഒന്ന്, ഇപ്പോൾ അദ്ദേഹത്തെ തന്നെ വിശ്വാസത്തിലെടുത്ത്, BJPയെ തന്നെ വിശ്വാസത്തിലെടുത്ത് എന്തൊക്കെ പറഞ്ഞാലും മോദി പരാജയം മണക്കുന്നു എന്ന് പറയുന്നതിനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ വയ്യ. കാരണം ഓഫ് കോഴ്സ് പ്രശ്നങ്ങളുണ്ട്. സൗത്ത് ഇന്ത്യയിൽ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ BJPക്ക് പറ്റിയിട്ടില്ല, അത് വസ്തുതയാണ്. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ അവരുടെ സ്ട്രോങ് ഹോൾഡിൽ കാര്യമായ നഷ്ടം ഉണ്ടാക്കാനുമുള്ള അവസ്ഥ, ഇപ്പോൾ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ ചില സംസ്ഥാനങ്ങളിൽ കാണാനുണ്ട്. ഇപ്പോൾ ബംഗാളിലെ മുക്കൂട്ട് മുന്നണി വരുമ്പോൾ അവിടെ ചെറിയ വ്യത്യാസം വരാം. ഒഡീഷയിലെ മുന്നണി ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, അതിൽ പ്രശ്നമുണ്ടാവാം. മഹാരാഷ്ട്രയിൽ മുന്നണിയിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു പക്ഷേ മുഖാമുഖം രണ്ട് മുന്നണി, ഇന്ത്യ മുന്നണിയും NDA മുന്നണിയും മുഖാമുഖം ഫൈറ്റ് ചെയ്താൽ ഈസി ആയിട്ട് ജയിച്ചു വരാവുന്ന സ്ഥലങ്ങളിൽ പലയിടത്തും ഈ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്, ത്രികോണവും ചതുഷ്കോണമൊക്കെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാവുന്ന മഹാരാഷ്ട്രയിൽ ഈ അങ്ങനെയുള്ള നഷ്ടങ്ങളൊക്കെ വരാം. എങ്കിൽ പോലും ഇന്നത്തെ അവസ്ഥയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ടാർഗറ്റ് ഒരു പക്ഷേ ഈ 400 എന്നൊക്കെ പറയുന്ന ടാർഗറ്റ് എത്തിക്കൊള്ളണമെന്നില്ല. ഈ നിലവിലുള്ള 303 എത്താൻ തന്നെ നന്നായി ഫൈറ്റ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായി എന്ന് വരാം. മാത്രമല്ല എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ 272 എന്നൊക്കെ പറയുന്ന കേവല ഭൂരിപക്ഷത്തിന് വല്ലാതെ വല്ലാതെ വിയർക്കാതെ എത്തും എന്ന കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ ഒന്നും നമുക്ക് ആരോപിക്കാൻ ഇപ്പോൾ വയ്യ. കാരണം ഇതിനൊന്നും മറികടക്കാൻ മാത്രമുള്ള ഒരു യൂണിറ്റിയും ഒരു ശക്തമായൊരു മുന്നണിയും ഒന്നും അപ്പുറത്തില്ലല്ലോ, പ്രതിപക്ഷത്തില്ല.
പ്രതിപക്ഷത്തില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് അതിൽ ഭയപ്പെടാനില്ല.
മാത്രമല്ല ഈ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ഈ ബീഹാർ, ഇവിടങ്ങളിലൊക്കെ BJP പിന്നോക്കം പോയെന്നൊന്നും പറയാനേ പറ്റില്ലല്ലോ.
ഇല്ല, ഒന്നും പറ്റില്ല.
അവർക്ക് അതൊന്നും പറ്റില്ല.
അല്ല, BJPക്ക് പുറകോട്ട് പോകാൻ തക്കവണ്ണമുള്ള തിരിച്ചടികളൊന്നും ഉണ്ടായിട്ടില്ല. കാര്യമായി അവരുടെ പാളയത്തിൽ കാര്യമായ ക്ഷീണങ്ങളൊന്നും അങ്ങനെ നമുക്ക് എടുത്തു കാണിക്കാൻ മാത്രമുള്ള കനത്ത നഷ്ടങ്ങളൊന്നും NDA മുന്നണിയിൽ ഉണ്ടായിട്ടില്ല, BJPയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാവാം, ഇപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാവാം ഇപ്പോൾ ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് ഈ ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി വ്യത്യസ്ത നിലപാടുകൾ, ഇപ്പോൾ അതിശക്തമായ ഹിന്ദു പക്ഷത്ത് നിന്ന് ഹിന്ദു ഈ തീവ്ര ഹൈന്ദവ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് യഥാർത്ഥ ഹിന്ദുത്വം. അതാണ് BJPയുടെ രാഷ്ട്രീയം. അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടില്ല. ആ രാഷ്ട്രീയം പറഞ്ഞില്ലെങ്കിൽ പിന്നെ BJPക്ക് ഐഡൻറ്റിറ്റി ഇല്ല.
ആ
BJPയുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഹിന്ദുത്വ ദേശീയത തീവ്രമായി പറയുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ള ആഭ്യന്തര ശത്രു എന്ന ഗണത്തിൽ ഒന്നാമത് വരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിം രാഷ്ട്ര, അതുകൊണ്ടാണ് ഇപ്പോൾ CAA എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നതിൻ്റെ ഒരു കാര്യം, CAA നിർണ്ണയിക്കുമ്പോൾ പോലും ഇന്ത്യയിലേക്ക് വരുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുമ്പോൾ പോലും ആരെയും സ്വീകരിക്കും, പക്ഷേ 3 അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങളെ സ്വീകരിക്കില്ല എന്ന് പറയുന്നത് 3 മുസ്ലിം രാജ്യങ്ങളാണ്. അപ്പോൾ മുസ്ലിം രാജ്യങ്ങളെ ഒരു ചരിത്രപരമായ കാരണങ്ങളാൽ ശത്രു പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അവിടുന്ന് വരുന്ന മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഉദാരമായി പൗരത്വം കൊടുക്കുമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നതിൽ വളരെ സിമ്പിളാണ്. ഒരു political ഐഡിയോളജിക്കൽ ബേസ് അതിനുണ്ട്. ആ ബേസ് എന്താണെന്ന് വെച്ചാൽ മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞാൽ ഹിന്ദു ദേശീയത. ഇത് രണ്ടും വിരുദ്ധമല്ല, രണ്ടും പാരലലാണ്.
ആ
ഒരു പ്രത്യേകിച്ച് ഏത് തീവ്ര മതദേശീയത ഉയർത്തിപ്പിടിക്കുന്നവർക്കൊക്കെ ലോകത്തിലെല്ലായിടത്തും എപ്പോഴും ഒരു ശത്രു വേണം, ഒരു എതിരാളി. എതിരാളി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ആവണമെന്നില്ല, ഐഡിയോളജിക്കലായി ഉയർത്തിപ്പിടിക്കാവുന്നൊരു ശത്രു വേണം.
ഇല്ല.
അപ്പോൾ മുസ്ലിം വിരുദ്ധത BJPയുടെ നയമാണ് ആണെന്ന് പറഞ്ഞാൽ ആർക്കും യാതൊരു വിരോധവുമില്ല, അതെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും.
ആ
അതിപ്പോൾ ഒരു ദിവസത്തെ പ്രസംഗത്തിൽ അത് കേട്ടിട്ട് പിറ്റേന്ന് പറയുന്നത് മറിച്ചാവുമ്പോഴുള്ള എന്തുകൊണ്ട് ഇങ്ങനെ എന്നൊരു ചോദ്യം വരാം. അത് നരേന്ദ്രമോദി ഒന്ന്, അത് അവസരവാദം അല്ല എന്ന് നമുക്ക് വായിക്കാൻ പറ്റണം. തീർച്ചയായിട്ടും അവസരവാദമല്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ? അപ്പുറത്ത് പറഞ്ഞത് പിറ്റേന്ന് മാറ്റി പറയുമ്പോൾ 24 മണിക്കൂറിനുള്ളിൽ രണ്ട് നിലപാട് സ്വീകരിച്ചാൽ അത് ലോകം കാണുകയില്ലേ, അതിനെ ലോകം പരിഹസിക്കുകയില്ലേ എന്നായിരിക്കും നമ്മുടെ ചോദ്യം. എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയുടെ ഒരു എലൈറ്റ് ബോധം വെച്ച്, പ്രത്യേകിച്ച് മലയാളിയുടെ ഒരു ഉത്ബുദ്ധമായ രാഷ്ട്രീയ ബോധമൊക്കെ വെച്ചിട്ട് ആ ചോദ്യം വളരെ ശരിയാണ്.
അതെ, ചോദ്യം ചെയ്യപ്പെടും.
ശരിയാണ്.
അതെ.
പക്ഷേ എൻ്റെ ഒരു നിരീക്ഷണ പ്രകാരം നരേന്ദ്രമോദിക്ക് ഇതൊന്നും അറിയാത്തതല്ല. നരേന്ദ്രമോദിക്ക് ഈ സോക്കോൾഡ് സൗത്ത് ഇന്ത്യയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു political സ്ട്രെങ്ത്ത് അദ്ദേഹം കാണുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നല്ല. സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിക്കുന്നു.
അതെ അതെ
അത് ഈ ഇലക്ഷനിൽ പക്ഷേ അദ്ദേഹം ഏറ്റവും കൂടുതൽ പാടുപെട്ടിട്ടുള്ള സൗത്ത് ഇന്ത്യയിലാണ്, ഈവൻ കേരളത്തിൽ ഉൾപ്പെടെ.
അതെ.
എങ്ങനെയെങ്കിലും അദ്ദേഹം രണ്ടക്കം എന്നൊക്കെ പറഞ്ഞാലും 4 സീറ്റെങ്കിലും ടാർഗറ്റ് ചെയ്ത് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്.
സീറ്റുകൾ ഒപ്പിക്കാൻ പറ്റുമോ?
അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആശയത്തോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും അദ്ദേഹത്തിൻ്റെ മുന്നണിയോടും ഒക്കെയുള്ള കൂറാണ്. അദ്ദേഹത്തിന് അധികാരമോഹം കൊണ്ടല്ല, അദ്ദേഹത്തിന് ഭരിക്കാൻ ഇത് വേണ്ടല്ലോ, ഇല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഭരിക്കാമല്ലോ ആണ്.
അല്ല അല്ല, വേണ്ട വേണ്ട. പാർട്ടി വളർത്തിയ ലക്ഷ്യം
അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹം പരമാവധി ശ്രമിച്ചു. ആ സമയത്ത് അദ്ദേഹം പറയേണ്ട പൊളിറ്റിക്സ് പറഞ്ഞു.
പറഞ്ഞു.
അതേ സമയത്ത് അത് അവസാനിപ്പിച്ച് അദ്ദേഹം കയറുന്നത് ഹിന്ദി ബെൽറ്റിലേക്കാണ്.
ഹിന്ദിയുടെ അതെ.
ഹിന്ദി ബെൽറ്റിൽ അദ്ദേഹത്തിനറിയാം ആ ഹിന്ദി ബെൽറ്റിലെ ഒന്നാമത്തെ പ്രത്യേകത, അവർക്ക് വിശ്വാസം, അവരുടെ മുമ്പിൽ വിശ്വാസം ആർജിച്ചൊരു നേതാവ് മുമ്പിൽ നിന്ന് കൊടുത്താൽ എന്ത് അദ്ദേഹം പറഞ്ഞാലും, അപ്പുറത്ത് അദ്ദേഹം എന്ത് പറഞ്ഞാലും, നാളെ ഇപ്പുറത്ത് എന്ത് പറഞ്ഞാലും അദ്ദേഹത്തെ വിശ്വസിക്കും എന്ന് അദ്ദേഹത്തിനറിയാം. അതിന് അദ്ദേഹം ചെയ്യുന്നൊരു വളരെ കൃത്യമായ കാര്യം, ഹിന്ദു ഭൂരിപക്ഷത്തിന് മുമ്പിൽ വളരെ കൃത്യമായ ഹിന്ദു ദേശീയത, ഹിന്ദു തീവ്ര ദേശീയത പറയുന്നു.
ഇപ്പോൾ അലിഗഡിൽ ചെന്ന് മറിച്ച് പറഞ്ഞാൽ പോലും രണ്ട് കാര്യമുണ്ട്. ഈ കേൾക്കുന്ന മഹാഭൂരിപക്ഷം പേരും പട്ടിണി പാവങ്ങളായ സാധുക്കളായ മനുഷ്യരാണ്, വൈകാരികമായ ഹിന്ദു ദേശീയതയിൽ വിശ്വസിക്കുന്നവരാണ്. അവരുടെ രക്ഷാപുരുഷനായിട്ട് മോദിയുടെ ഗ്യാരണ്ടി വിശ്വാസം അർപ്പിച്ചവരാണ്. അവർക്ക് മോദി എന്ന അവരുടെ പ്രധാനമന്ത്രി നാളെ അപ്പുറത്ത് പോയി എന്ത് പറയുന്നു, ഇന്നലെ അപ്പുറത്ത് എന്ത് പറഞ്ഞിട്ടാണ് വന്നതെന്നൊന്നും അവർക്കറിയാൻ താല്പര്യമില്ല. അത് അവരുടെ അജണ്ടയുമല്ല. അതൊന്നും ഫോളോ ചെയ്ത് നടക്കുന്നവരേ അല്ല അവർ. ആ വൈകാരിക വോട്ട് ബാങ്ക് അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഇമോഷണൽ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തെ വളരെ സുരക്ഷിതമായി കയ്യിലെടുത്താൽ എടുക്കാൻ പറ്റുമെന്നും അതാണ് തൻ്റെ ഏറ്റവും ആദ്യത്തെ പ്രൈമറി പവർ, ആദ്യത്തെ തൻ്റെ ശക്തി, സ്ട്രെങ്ത്ത് അതാണെന്നും അറിയാവുന്നതുകൊണ്ടും ഈ സൗത്ത് ഇന്ത്യയിലെ ഈ ചോദ്യങ്ങളൊന്നും അല്ലെങ്കിൽ നമ്മുടെ എലൈറ്റ് മീഡിയ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും നമ്മുടെ ഇൻ്റലക്ച്വൽ ക്വസ്റ്റ്യൻസ് ഒന്നും അദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കിനെ ബാധിക്കുകയില്ല എന്നും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം.
അതെ, അതായത് വ്യതിചലിക്കാത്തൊരു വോട്ട് ബാങ്ക് അവിടെ ഉണ്ട്.
അതുണ്ട്, അതിനെ ശക്തിപ്പെടുത്തി നിർത്തുകയും വേണം.
ആ.
പിന്നെ വല്ലതുമൊക്കെ ഇതിന് പുറത്ത് നിന്ന് മാക്സിമം എങ്ങനെ നേടിയെടുക്കാൻ പറ്റും, അതിൻ്റെ പരീക്ഷണത്തിനാണ് ഈ നമ്മൾ ചാഞ്ചാട്ടം എന്ന് വിളിക്കുന്ന ഈ ക്യാമ്പയിൻ. അതായത് ഒന്ന് അദ്ദേഹത്തിൻ്റെ കുളത്തിലുള്ള മീൻ പിടിക്കാനാണ്, രണ്ട് ആ കുളത്തിന് പുറത്തുള്ള അരുവിയിൽ നിന്ന് പിടിക്കാനാണ്. ഇത് രണ്ടും എനിക്കൊന്ന് വളരെ ബോധപൂർവ്വം ചെയ്യുന്നതാണ് അദ്ദേഹം.
ഇപ്പം ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് ഈ കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും പ്രത്യേക ബജറ്റ്, മുസ്ലിങ്ങൾക്ക് 15% ബജറ്റിൽ പ്രാമുഖ്യം കൊടുക്കും. ഇതൊക്കെ ഈ പറയുന്ന മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് പറഞ്ഞതാണ്. അല്ല, കോൺഗ്രസിൻ്റെ നിലപാടതാണ്. പണ്ട് ലീഗ് ഈ ഇന്ത്യ വിഭജന സമയത്ത് എങ്ങനെയാണോ ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തി, അതുപോലെയാണ് കോൺഗ്രസ് ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഈ പറയുന്നതിലൊക്കെ ഒരു യാഥാർത്ഥ്യമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഈ മോദിക്ക് കഴിയുന്നുണ്ടോ?
അത് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അദ്ദേഹം പറയുന്നത് ഇമാതിരി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് അന്ധമായി വിശ്വസിക്കുമെന്ന് ഉറപ്പുള്ള ഒരു ഓഡിയൻസിനോടായിരിക്കും ഇത് പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞതിൻ്റെ കോൺട്രഡിക്ടറിയാണത്, വൈരുദ്ധ്യമാണ്.
ഉം.
എന്താ കാരണം അദ്ദേഹം തന്നെ തൊട്ടടുത്ത ദിവസം പറഞ്ഞിട്ടുണ്ട്,
ഉം.
സിനുജി കണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ഞാൻ ജാതിയും മതവും നോക്കി ചെയ്യാറില്ല, രാജ്യത്തെ എൻ്റെ വികസനം മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
ഉം. ആ. ആ.
അങ്ങനെ നോക്കുമ്പോൾ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാർക്കും വേണ്ടിയാണ് എൻ്റെ എല്ലാ നിയമനിർമ്മാണങ്ങളും എന്ന് അദ്ദേഹം പറയുന്നത്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്, വിവേചനം കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ. അതെ. അതെ.
കോൺഗ്രസിൻ്റെ ബജറ്റിലും അത്ര തന്നെ ഉള്ളൂ. ഇപ്പോൾ കോൺഗ്രസ് ഇതുവരെ കോൺഗ്രസിന് മാത്രമായിട്ടൊരു ബജറ്റിൻ്റെ ഫോർമുല ഇല്ലല്ലോ.
ആ. ഉം, ഉം.
പ്രകടന പത്രികയിൽ വ്യത്യസ്തമായ നയപരിപാടികൾ പറയും. ബജറ്റ് എന്താ? ബജറ്റിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ബജറ്റ് അലോക്കേഷൻസ് വരും, പദ്ധതികൾ വരും.
അതെ.
ആ പദ്ധതികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യയിൽ 15% മുസ്ലിങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഈ ഗവൺമെൻറ്റിൻ്റെ ബജറ്റിൻ്റെ ബെനിഫിഷ്യറീസാണ് എല്ലാവരും.
അതെ.
ആ ജനസംഖ്യയിൽ 15% മുസ്ലിങ്ങളുണ്ടെങ്കിൽ അവരും അതിൻ്റെ ബെനിഫിഷ്യറീസ് ആയിരിക്കും. അത് കോൺഗ്രസ് ഗവൺമെൻറ് മാത്രമല്ല, മോദി ഗവൺമെൻറ്റും കൊടുക്കുന്നതാണ്, കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹം അത് അവകാശപ്പെടുന്നുണ്ട്. ഇത് പക്ഷേ എന്താ വെച്ചാൽ ഇത്തരം വോട്ട് ബാങ്കുകളിൽ ചെന്നിട്ട് ഈ വൈകാരിക ഹിന്ദു തീവ്ര ദേശീയതയുടെ വോട്ട് ബാങ്കിൽ ചെന്നിട്ട് ഇതാ 15% സ്വാഭാവികമായിട്ടും ബജറ്റിൻ്റെ ബെനിഫിഷ്യറീസിൻ്റെ കണക്കെടുക്കുമ്പോൾ 15% മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുമല്ലോ.
അതെ അതെ,
എല്ലാ മനുഷ്യർക്കും കിട്ടുന്നവർക്കും കിട്ടും, എല്ലാ BPL-നും കിട്ടുന്നവർക്ക് കിട്ടും, എല്ലാ ഭവന പദ്ധതിയിലും അവർക്ക് കിട്ടും, എല്ലാ കുടിവെള്ളത്തിൽ നമ്മൾ ഈ പറഞ്ഞ പൗരത്വം പോലെ ഭേദഗതി ഒന്നും വരുത്താൻ പറ്റില്ലല്ലോ.
പറ്റില്ല,
വരുത്തിയിട്ടില്ല, മോദി ഇതുവരെ വരുത്തിയിട്ടില്ല. എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയല്ലേ. അപ്പോൾ അതിൽ ആ 15% എന്ന് പറയുന്ന ഈ ജനസംഖ്യ കണക്കൂക്കിട്ട് ഒരു അടി അടിക്കുന്നതാണ്. അത് ആ പാവങ്ങൾ വോട്ട് അതിൽ വിശ്വസിച്ചിട്ട് ആ മുസ്ലിങ്ങൾക്ക് 15% എന്തോ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് ഏതോ 15% സാധ്യമല്ലല്ലോ അത്.
അല്ലല്ല,
മുസ്ലിങ്ങൾക്ക് 15% അങ്ങനെയുണ്ട്. ക്രിസ്ത്യൻസിന് ഒരു 8% എന്ന് പറഞ്ഞ് നീക്കി വെക്കാൻ പറ്റില്ല ബജറ്റ്, സാധ്യമല്ല.
ഇല്ല ഇല്ല,
അദ്ദേഹത്തിനും അറിയാം, അത് പറയുന്ന മോദിക്കും അറിയാം. പക്ഷേ അതൊരു political ഗിമ്മിക്കായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസംഗത്തിലെ ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നയപരിപാടികളിൽ ഒരു മുസ്ലിം പ്രീണനമുണ്ട് എന്ന സൂചനയോ അതിൻ്റെ ഒരു പ്രതീകാത്മകമായ സൂചനയൊക്കെ ആയിട്ട് അതിനെ കണ്ടാൽ മതി. അത് എനിക്ക് തോന്നുന്നു ആ വോട്ട് ബാങ്കിനെ ഏതെങ്കിലും തരത്തിൽ ചെറിയ തോതിൽ സ്വാധീനിക്കാൻ പറ്റിയേക്കും. ആ വോട്ട് ബാങ്കിൽ ഇത്തരം കൺഫ്യൂഷൻസ് ഒന്നും ഇല്ല എന്ന് അവരെ അറിയാവുന്ന, അവരുടെ മനസ്സറിയാവുന്ന ഹിന്ദി ബെൽറ്റിൽ ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് വന്ന് ഡൽഹിയിൽ പ്രധാനമന്ത്രിയായി വന്ന ഒരു ചരിത്രം വെച്ച് അദ്ദേഹത്തിന് അതറിയാം. കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണത്തിൻ്റെ അനുഭവം വെച്ചു അദ്ദേഹത്തിന് അതറിയാം. അതായിരിക്കും സംഭവിക്കുന്നത്. എന്തായാലും ആദ്യത്തെ ഒരു വിശകലന നിരീക്ഷണം നമുക്ക് തള്ളിക്കളയാം. ഈ തോറ്റുപോകുമെന്ന ഭയപ്പാട് കൊണ്ടൊന്നുമല്ല മോദി ഇത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ പരീക്ഷണങ്ങളുടെ ഭാഗമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി പരീക്ഷിച്ചിട്ടില്ല ഇത്തരം പരീക്ഷണങ്ങൾ.
ഇല്ല, അതെ അതെ.
മാറി മാറി ഓരോ ദിവസവും മാറി വ്യത്യസ്തമായ നിലപാടുകൾ എടുത്തിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അല്പം വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ, സ്വന്തം വോട്ട് ബാങ്ക് അതിതീവ്രമായി ഉറപ്പിച്ച് നിർത്തിയിട്ട് അപ്പുറത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടാനിടയില്ലാത്ത മനസ്സുകളിൽ ഇളക്കമുണ്ടാക്കാൻ പറ്റുമോ എന്നുകൂടി കൂട്ടത്തിൽ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടിലുള്ളത് പോവില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അത് അങ്ങനെ ഒരു വോട്ട് ബാങ്കാണ്, അത് പോവില്ല. അത് തീവ്ര ദേശീയതയുടെ വോട്ട് ബാങ്കാണ്, ഹിന്ദു വൈകാരികതയുടെ വോട്ട് ബാങ്കാണ്. അത് കളയാതെ അപ്പുറത്ത് നിന്ന് കിട്ടുമോ എന്നൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ജൂൺ 4-ന് കാണാം എന്ന് കാത്തിരിക്കാനേ പറ്റും.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഊന്നിയാണ് ഈ കോൺഗ്രസ് BJPയുടെ അല്ലെങ്കിൽ ഈ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിൽ വർഗീയത ആരോപിക്കുന്നതെന്നാണ് അവരുടെ ദേശീയ നേതൃത്വം പറയുന്നത്.
അതെ,
എന്തായാലും അത് തന്നെയാണോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ പറയുന്ന റിസൾട്ട് വരുമ്പോഴായിരിക്കും കൃത്യമായിട്ട് അറിയാൻ പറ്റുക. അതുവരെ നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും. ബൈ.